ശ്രുതിയുടെ കൂട്ടുകാരി പറയും, അത് അപ്പുറത്തുള്ള പൂവാലനായിരിക്കും, അവൻ എപ്പോഴും അസുഖമുണ്ട്, ഇങ്ങോട്ട് നോക്കി ചൂളം വിളിക്കുന്നു പറയും. രേവതി പറയും, എന്നാൽ മാല പിന്നെ കെട്ടാം, നീ അവനാദ്യം കാണിച്ചുട്ടാ, അവൻ്റെ ചൂളം വിളി ഇന്നത്തോടെ നിർത്താന്ന് പറയും. കൂട്ടുകാരി പറയും, വേണ്ട വേണ്ട, ഇപ്പം ചൂളോടി നിന്നല്ലോ, ഇനി ചൂളം വിളിച്ചാൽ നമുക്ക് കൊടുക്കാമെന്ന് പറയും. ശ്രുതി അമ്മയെ കുറേ ചീത്ത പറയാണ്, എന്താ നിങ്ങൾ കാണിച്ചേ, ഞാനിവിടെ സന്തോഷത്തോടെ കഴിയുന്നത് നിങ്ങൾക്ക് പിടിക്കുന്നില്ലല്ലേ? ഇതൊക്കെ കേട്ടിട്ട് അമ്മ ചോദിക്കും, കല്യാണി നീ എന്തിനാ എന്നെ കുറ്റപ്പെടുത്തുന്നത്, ഞാൻ നിന്നെ എന്താ ചെയ്തത്, നിങ്ങളെന്തിനാ കുഞ്ഞിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കും. അമ്മ പറയും, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് നേർച്ച നേർന്നിട്ടൊന്നുമില്ല, സച്ചിയും രേവതിയും കൂടി നിർബന്ധിച്ച് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. ഒരു തവണ നിങ്ങളെൻ്റെ ജീവിതം കെടുത്തിയതാ, എന്നിട്ട് നിങ്ങൾക്ക് മതിയായില്ലല്ലേ? ഇതൊക്കെ കേട്ട് അമ്മ പറയും, നിർത്തടി, വായടക്കി, കുറേ കാലമായി നീ എന്നെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയിട്ട്. ആദ്യം കെട്ടിയ താലി അഴിച്ചു വെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാനല്ല, നീയാണ്. നീ നിന്നെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, സ്വാർത്ഥയാണ് നീ. അമ്മ ജീവിച്ചിരിക്കുമ്പം തന്നെ എനിക്ക് അമ്മയില്ല, ഞാൻ അനാഥയാണെന്നൊക്കെ പറഞ്ഞവളാ നീ. എന്നിട്ടിപ്പോൾ എല്ലാ കുറ്റവും എനിക്കായി. നിങ്ങൾ അവിടെ വരരുത്, ഇവിടെ വരരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യരുത്. നിനക്ക് പേടിയാണെങ്കിൽ എന്നെ അങ്ങ് കൊന്നേക്ക്, എല്ലാവരുടെ മുന്നിലും മരിച്ചു പോയാളാ ഞാൻ. നീ എന്നെ കൊന്നാലും ഒരു പ്രശ്നവുമില്ല, കുഞ്ഞിനെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലാക്കിക്കോളാം. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടായി കാണാനാ നീ പ്രസവിച്ച കുട്ടിയെ ഞാൻ വളർത്തുന്നത്. എനിക്കറിയില്ല നാളെ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന്. എന്നിട്ടും എൻ്റെ പേരക്കുട്ടിയെ ഞാൻ ആവും വിധം നോക്കുന്നുണ്ട്. നാളെ ഞാൻ ഇല്ലാതായ അവൻ്റെ ഗതി എന്താവും എന്നുള്ള പേടിയിലാണ് ഞാൻ ഓരോ ദിവസവും തള്ളി നിൽക്കുന്നത്. അവന് ഞാനില്ല അമ്മയെന്നൊക്കെ ശ്രുതി ചോദിക്കും. അപ്പം അമ്മ പറയും, അതെ നീയുണ്ടാവും നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ. നിൻ്റെ ജീവിതത്തിന് പോറലേൽക്കാതിരിക്കാൻ നീ എന്തും ചെയ്യും. എത്ര കാലം ഞാനിങ്ങനെ കള്ളം പറഞ്ഞു നിൽക്കും? ഇത്തിരി സ്നേഹം ആ കുഞ്ഞിനോടുണ്ടെങ്കിൽ ആ കുഞ്ഞിനോട് നീ പറ അവൻ്റെ അമ്മ നീയാണെന്ന്. അവൻ്റെ സ്കൂളിലെ കുട്ടികളോടും നാട്ടുകാരോടും ഒക്കെ പറ അവൻ്റെ അമ്മ നീയാണെന്ന്. അതിന് കഴിയില്ലെങ്കിൽ അവനെ പ്രസവിച്ചിട്ടില്ലെന്ന് നീ കരുതണം. ശ്രുതി പറയും, എനിക്ക് അവനോട് സ്നേഹമുണ്ട്, പക്ഷേ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതി പിന്നെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഒരിക്കൽ താലി അഴിച്ചു വെക്കേണ്ടി വന്നവളാ ഞാൻ. ആ ഗതി വീണ്ടും വരും എനിക്ക്. കല്യാണം കഴിഞ്ഞ ഒരു വർഷമാവാറായി, ഇനിയെങ്കിലും നീ ആ സത്യം പറ. ശ്രുതി നിന്നെ അങ്ങനെയൊന്നും ഒഴിവാക്കില്ല. ആദ്യം ഒരു പൊട്ടിത്തെറി ഉണ്ടെങ്കിലും പിന്നെയൊക്കെ ശരിയാവുമെന്ന് പറയും. ശ്രുതി ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി ഇപ്പോഴാ ഒന്ന് നിവർന്ന് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു ഭാഗ്യപരീക്ഷണത്തിന് ഞാനില്ല. ആ സമയത്ത് അമ്മൂമ്മയൊന്ന് വിളിച്ച് മോനങ്ങോട്ട് വരികയാണ്. ഇവരുടെ മുഖത്ത് ആ കൂടെ ടെൻഷനാ. അമ്മൂമ്മ വേഗം ചെന്നിട്ട് മോനോട് എന്തൊക്കെയോ ചോദിക്കും. ഭക്ഷണം വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ ജസ്റ്റ് മുന്നോട്ട് നടക്കും. എന്നിട്ട് അമ്മയെന്ന് വിളിക്കും. ഇത് കേട്ട് ശ്രുതി ആകെ ടെൻഷനാവുകയാണ്. അമ്മ എവിടെ, എനിക്ക് കാണാൻ വയ്യ, അമ്മ എൻ്റെ മുന്നിലേക്ക് വാന്നൊക്കെ ആദി പറയും. ആദ്യം നടന്ന് വീഴാൻ പോകുമ്പോൾ ശ്രുതി ഓടിച്ചെന്ന് മോനെന്ന് വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പൊട്ടി പൊട്ടി കരയാണ്. ആദി ചോദിക്കും, എന്തിനാ എന്നോട് ആൻറ്റിയെന്ന് വിളിക്കാൻ പറഞ്ഞത്? അതിന് മറുപടി ഇല്ലാതെ ശ്രുതി എന്നോട് ക്ഷമിക്കടാന്ന് പറയാണ്. പൂ കിട്ടുന്നിടയ്ക്ക് രേവതി കൂട്ടുകാരിയോട് ചോദിക്കും, ശ്രുതിയായിട്ട് എങ്ങനെ പരിചയം? കൂട്ടുകാരി പറയും, ഞങ്ങൾ ചെറുപ്പം മുതലേ ഒന്നിച്ചായിരുന്നു എന്ന് പറയും. രേവതിക്ക് നീയും മലേഷ്യയിലായിരുന്നു. അപ്പോൾ അവൾ പറയും, അല്ല ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു എന്ന് പറയും. രേവതി പറയും, ശ്രുതി ചെറുപ്പം മുതൽ മലേഷ്യയിലായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനും അവളുടെ അച്ഛനും ഫ്രണ്ട്സായിരുന്നു. വെക്കേഷന് ഞങ്ങൾ നാട്ടിലൊരുമിച്ച് കൂടുമായിരുന്നു. അവിടെ വന്ന ആളാണെങ്കിൽ അടുക്കളയിൽ ഓംപ്ലേറ്റൊക്കെ ഉണ്ടാക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് രേവതി ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോന്നൊക്കെ. കൂട്ടുകാരി പറയും, ഇല്ല അത് വെറുതെ തോന്നുന്നതായിരിക്കും എന്നൊക്കെ പറയും. രേവതിയെ അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിലും എൻ്റെ ഭർത്താവിന് എന്നെ ജീവനാണെന്ന് പറയും. രേവതി ചോദിക്കും, ഇവിടെ ആരും ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത്, ഓംപ്ലേറ്റിന് നല്ല മണമുണ്ടല്ലോ എന്ന് പറയും. കൂട്ടുകാരി പറയും, ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പൂവാലനം ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറയും. മനസ്സിൽ കൂട്ടുകാരിങ്ങനെ പറയും, ബീരാനിക്ക് ഇതുവരെ പോയില്ലേ? രേവതി പറയും, ഏയ് ഇവിടുന്ന് തന്നെ മണമെന്ന് പറയും.